karnataka യിലെ ഹുൻസൂരിൽ മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള സ്കൈ jewellery യിൽ വലിയൊരു കവർച്ച നടന്നിട്ട് 6 ദിവസങ്ങൾ കഴിഞ്ഞു. ഇടപാടുകാരെന്ന വ്യാജേനയെത്തിയ അഞ്ചംഗ സംഘം 10 കോടി രൂപയുടെ സ്വർണവും ഡയമണ്ടും കൊള്ളയടിച്ചു കടന്നതാണ്. പ്രതികളെക്കുറിച്ച് ഒരു സൂചന പോലും പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇടപാടുകാരെന്ന വ്യാജേനയെത്തിയ അഞ്ചംഗ സംഘം ജീവനക്കാരെയും സ്വർണം വാങ്ങാനെത്തിയവരെയും തോക്കിൻ മുനയിൽ ബന്ദികളാക്കി. 6 മിനിറ്റ് സമയം മാത്രമാണ് കൊള്ളയടിക്കാനെടുത്തത്. ഈ സമയം കൊണ്ട് 10 കോടി വില വരുന്ന സ്വർണവും ഡയമണ്ടും ഇവർ കൈക്കലാക്കി. ജീവനക്കാരിൽ ഒരു സംഘം ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്ന ഉടനെയായിരുന്നു കവർച്ച. jewellery യിലെ CCTV ഇരിട്ടിയിലെ മെയിൻ ഓഫീസുമായി കണക്ട് ചെയ്തിരുന്നു. ഇരിട്ടിയിലെ ദൃശ്യങ്ങൾ നിരീക്ഷിച്ചിരുന്നവർ ഭക്ഷണം കഴിക്കാൻ പുറത്തുപോയ മാനേജറെ വിവരമറിയിച്ചു. ഉടനെ മാനേജർ ഓടിയെത്തി പുറത്തുനിന്ന് ഷട്ടർ താഴ്ത്താൻ ശ്രമിച്ചെങ്കിലും വെടിയുതിർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച അഞ്ചംഗ സംഘം രക്ഷപ്പെട്ടു. മുംബൈയിലും ദുബൈയിലും ഉൾപ്പെടെ ശാഖകളുള്ള സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് കണ്ണൂർ ഇരിട്ടി സ്വദേശികളുടേതാണ്. സംഭവത്തിൽ jewellery അധികൃതർ ഹുൻസൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കവർച്ച നടന്നതറിഞ്ഞതിന് പിന്നാലെ പോലീസ് അന്വേഷണം ഊർജിതമാണ്. 18 പോയിന്റുകളിൽ പരിശോധന നടത്തുന്നുണ്ടെങ്കിലും 2 ബൈക്കുകളിലായി KR Nagar ഭാഗത്തേക്ക് അഞ്ചംഗ സംഘം രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ മാത്രമാണ് ഇതുവരെ ലഭ്യമായത്. ബംഗളൂരു നഗരത്തെ നടുക്കിയ ATM van കൊള്ള നടന്ന ഒരു മാസത്തിനകമാണ് karnataka പോലീസിനെ വെട്ടിലാക്കി വീണ്ടും jewellery കവർച്ച നടന്നിരിക്കുന്നത്. Mathrubhumi News, Bengaluru.